പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുന്ന മല്ലിക ആകെ തകർന്നു പോകുന്നു. ഹരിയുടെ ഈ പോക്കിൽ തനിക്ക് യാതൊരു ബന്ധവും ഇല്ല എന്നുള്ള കാര്യം ചിത്തിരയെ വിശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കുന്നുവെങ്കിലും അതൊന്നും വർക്കൗട്ട് ആകുന്നുമില്ല. ഇതോടെ ആകെ തകർന്ന് പോവുകയാണ് നമ്മുടെ മല്ലിക. പക്ഷേ ഇതേ തുടർന്നാണ് മല്ലികയ്ക്ക് ഈ കാര്യത്തിൽ യാതൊരു പങ്കുമില്ല എന്നുള്ള കാര്യം ചിത്തിര തിരിച്ചറിയാൻ ഇടയാകുന്നത്. ഇതോടെ ചിത്തിര മല്ലികയെ ചെന്ന് കണ്ട് ഒടുവിൽ ക്ഷമ ചോദിക്കുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്നാൽ ഇതേസമയം ഹരിയുടെ ഈ തീരുമാനം അറിയുന്ന മഹേഷ് മാനസികമായി തകർന്നു പോവുകയും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യത്തിനു മുന്നിൽ പകച്ച് നിൽക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.